Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെടുത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം ഷെയർ ചെയ്യാണ്ട്, അതുപോലെ തന്നെ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയൊരു കാര്യം ഷെയർ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷമുള്ള കാര്യം ആദ്യം പറഞ്ഞു തുടങ്ങാം, എന്നിട്ട് അവസാനത്തിൽ ഞാൻ സങ്കടമുള്ള കാര്യം പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയോ? അത് ദേ നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണേ. ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ടെറസിൻ്റെ മുകളിൽ നമുക്ക് ഒരുമിച്ച് payar krishi ആരംഭിക്കാന്ന് പറഞ്ഞിട്ട്. എത്ര പേരാ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു? അന്ന് ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂടെ കൃഷി ആരംഭിച്ച ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. എന്തായാലും അന്ന് ഞാൻ നട്ടിട്ടുള്ള എൻ്റെ പയറൊക്കെ നല്ലപോലെ വലുതായി, നിറയെ പൂക്കളുണ്ടായി, നന്നായിട്ട് പയറും ഉണ്ടായി കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് ഞാൻ സന്തോഷമുള്ള കാര്യം കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടില്ലേ എന്തോരം പയറാ ഉണ്ടായിരിക്കുന്നേ നോക്കിയേ. എനിക്ക് പയറ് ആദ്യത്തെ വിളവെടുക്കാൻ പോയ സമയത്ത് സത്യം പറഞ്ഞാൽ പയറ് പറിക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അത് അങ്ങനെ തന്നെ ആ ചെടിയിൽ ഇരിക്കുന്നത് കാണാൻ ഒരുപാട് ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ ടെറസിൻ്റെ മുകളിലെ payar krishi എന്ന് പറയുന്നത് നൂറ് ശതമാനം വിജയമായിരുന്നേ. ലളിത എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പയറുകളാണ് ഇത്. നല്ല വയലറ്റ് കളറോട് കൂടിയിട്ടുള്ള ഈ പയറ് അധികം നീളം വെക്കത്തില്ല കേട്ടോ. ഒരു മീഡിയം സൈസാണ് ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത്. നല്ല പിന്നെ നീളൻ മണികളുമാണ് ഇതിനുള്ളത്. ഒരു കൊലയിൽ തന്നെ രണ്ട് മുതൽ മൂന്ന് വരെ പയറുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു പത്ത് ഗ്രോ ബാഗിലായിട്ട് നിങ്ങൾ പയറ് വെക്കുകയാണെങ്കിൽ നല്ല പോലെ വിളവെടുക്കാൻ പിന്നെ കായകൾ കിട്ടുന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, അധികം പടർന്ന് പന്തലിച്ച് പിന്നെ ഒരുപാട് വള്ളികളായിട്ട് പടരുന്ന ടൈപ്പ് പയറല്ല, ഒരു സെമി ആയിട്ട് അധികം പടരാത്ത തരത്തിലുള്ള പയറുകളാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ പന്തലിൻ്റെ ആവശ്യമൊന്നുമില്ല ഇത് വളർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അത്യാവശ്യം പിന്നെ കുറ്റിയൊക്കെ നാട്ടിയിട്ടാണെങ്കിലും നിങ്ങൾക്കിത് പടർത്തിയെടുക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ എനിക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. ഉപ്പേരിയൊക്കെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ള ഒരു പയറും കൂടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കൽ ഷോപ്പുകളിലൊക്കെ ഈ ഒരു വിത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി വെച്ച് നോക്കൂ, നല്ലൊരു പയറിനാണിത്. ഇതിന് മുന്നേയും ഞാൻ ടെറസിൻ്റെ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയായിരുന്നു payar krishi ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇവിടെ payar krishi ചെയ്യുമ്പം കീടങ്ങളുടെ ആക്രമണം കൂടുന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. വലിയ കീടാക്രമണം ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആകെക്കൂടെ മുഞ്ഞയുടെ ശല്യം. അത് പയർ എവിടെ വെച്ചാലും മുഞ്ഞ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പൊ മുഞ്ഞയുടെ ശല്യം തുടക്കത്തിൽ തന്നെ ഞാൻ കണ്ടുപിടിച്ചു. രണ്ട് ചെടിയിൽ വന്നപ്പം തന്നെ കണ്ടതുകൊണ്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതൊരു ഒന്ന് രണ്ട് തവണ സ്പ്രേ ചെയ്ത് കൊടുത്തതോടുകൂടി മുഞ്ഞ പിന്നെ പയറിലേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നില്ലേ. വേറെ യാതൊരുവിധ കീടാക്രമണവും എനിക്ക് പയറിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ രോഗങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പച്ചക്കറികളിൽ വരുന്ന നീരൂറ്റി കുടിക്കുന്ന എല്ലാ തരം കീടങ്ങൾക്കെതിരെയും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കീടനാശിനിയാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം. നിങ്ങളൊന്ന് ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും. പയറ് തൈകൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അടിവളമായിട്ട് നല്ല പോലെ ചാണകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മണ്ണിൽ. അത് കഴിഞ്ഞ് വള്ളി വീശി തുടങ്ങേണ്ട ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പം ഞാൻ നന്നായിട്ട് ചാരവും അതുപോലെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നീട് ചെയ്തിട്ടുള്ള വളപ്രയോഗം എന്ന് പറയുന്നത് എല്ലാ ആഴ്ചയിലും ഞാൻ എൻ്റെ പച്ചക്കറികൾക്കൊക്കെ സ്ലറി ഒഴിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ പയറിനും ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കും പുളിപ്പിച്ച സ്ലറി ആയിരുന്നു എല്ലാ ആഴ്ചകളിലും ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നത്. അതുപോലെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും എപ്സം സാൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സ്പ്രേയും ഞാൻ ഇടയ്ക്ക് ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ രീതിയിലുള്ള ഒരു വളപ്രയോഗം ഞാൻ കൊടുത്തിട്ടില്ല. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ വളമായിട്ട്. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് പോലും എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊന്നും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കീടാക്രമണമൊക്കെ വന്ന് വളരെ കുറച്ചെന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ ഇതിന് ശേഷം ഞാനിപ്പോൾ കുറേ തവണയായിട്ട് പറിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യത്തേത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. കാരണം ആദ്യത്തെ വിളവെടുപ്പ് എപ്പോഴും നമുക്ക് മധുരം നൽകുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അപ്പം ഞാൻ കുറച്ച് പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതോടത്തുനിന്ന് എനിക്ക് ഒരുപാട് കിട്ടി എന്നുള്ളതാട്ടോ. ഇനി ഞാൻ എൻ്റെ ഏറ്റവും വലിയ സങ്കടം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സങ്കടമാണ് ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടില്ലേ, ഒരു സുപ്രഭാതത്തിൽ ഞാൻ ചെന്ന് എൻ്റെ പയറുതോട്ടത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. തലേന്ന് വൈകുന്നേരം ഞാൻ നനച്ച് പോകുന്നത് വരെ ഈ പയറുതോട്ടം ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. എല്ലാ പയറും ചെടിയുമ്പോൾ തന്നെയായിരുന്നു. പക്ഷെ പിറ്റേന്ന് രാവിലെ ഞാനൊരു ഏഴരയ്ക്കായപ്പം നനയ്ക്കാൻ വേണ്ടി വന്ന സമയത്ത് കണ്ട കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് അത്രയ്ക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സങ്കടമായി പോയിട്ടോ ഇത് കണ്ടപ്പോൾ. ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന സമയത്ത് സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ പയറ് കടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഞാനിത് ഇത്രയധികം ഇവിടെ കടിച്ച് തുപ്പിയിട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് എലിയുടെ ശല്യം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയമില്ല കേട്ടോ. കാരണം പക്ഷികളൊന്നുമല്ല, തലേന്ന് വൈകുന്നേരം ആറര കഴിഞ്ഞേരെയാണ് ഞാനിത് ഇവിടെ പയറൊക്കെ നനച്ച് താഴത്തേക്ക് പോയിട്ടുള്ളത്. അതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു രാത്രി കൊണ്ടാണ് ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുള്ളത്. എലി തന്നെയാണെന്നാണ് എൻ്റെ ബലമായിട്ടുള്ള സംശയം. ഞാൻ പറഞ്ഞല്ലോ, ടെറസിൻ്റെ മുകളിൽ എല്ലാ സൈഡിലും കടിച്ച് തുപ്പിയിട്ടിട്ടുണ്ട്, ഈ ചെടിയുടെ ചോട്ടിൽ മാത്രമല്ല. അതുകൊണ്ട് തന്നെ ഞാനിത് എലിയുടെ ശല്യമാണെന്ന് ഉറപ്പിക്കാം കേട്ടോ.
ടെറസിൻ്റെ മുകളിൽ ഞാൻ കൃഷി തുടങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്ന നീരൂറ്റി കുടിക്കുന്ന പ്രാണികളോ അല്ലെങ്കിൽ പുഴുക്കളുടെയൊക്കെ ശല്യം ഏറിപ്പോയാൽ ഉണ്ടാവും എന്നുള്ളതാ. പക്ഷെ ഇത്തരത്തിൽ എലി വന്ന് കടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു അനുഭവം. ഞാൻ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് എനിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പയറൊക്കെ എന്തോരം ഞാൻ നട്ടെങ്കിൽ കൂടി ഇങ്ങനൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു എന്നുള്ളതാ. ഞങ്ങളുടെ വീട്ടിൽ താഴത്ത് പറമ്പിലൊക്കെ ആയിട്ട് വല്ലതും വെച്ച് വെച്ച് പിടിപ്പിച്ചാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചീരയൊക്കെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ഫുള്ള് നമ്മുടെ കോഴികളല്ല, നമുക്ക് കോഴികളൊന്നുമില്ല കേട്ടോ, വല്ല വല്ലവരുടെയും കോഴികൾ വന്നും കണ്ട് നമ്മളുടെ ചീരയൊക്കെ അങ്ങ് കൊത്തി കൊത്തി തിന്ന് പോകും, നശിപ്പിച്ച് പോകും കേട്ടോ. അതേസമയം മണ്ണിലെന്തോ വെക്കുകയാണെങ്കിൽ ഉള്ള പെരിച്ചാഴികൾ മൊത്തം വന്ന് മൂടോടുകൂടി മാന്തി പുറത്തേക്കിടും. അത് കാരണം താഴത്ത് നിലത്ത് ഒന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ കൃഷി തുടങ്ങിയത്. ടെറസിൻ്റെ മുകളിൽ വെച്ചപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ഇനി ഞാൻ എവിടെ കൃഷി ചെയ്യുന്ന ഞാൻ ആലോചിക്കുന്നത്. ഗ്രോ ബാഗിൽ വെച്ച പയറ് പോലും എലി വന്ന് ഇങ്ങനെ തിന്നെന്ന് ഞാൻ വിചാരിച്ചതേ ഉണ്ടായിരുന്നില്ല. എലി തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും ഉറപ്പിക്കുന്നത്. വേറെ ഒന്നും തന്നെ മുകളിൽ വന്ന് ഇങ്ങനെ കൊത്തി നശിപ്പിക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. ഇനി വല്ലാണ്ട് നിങ്ങളെ ശല്യമായി കഴിഞ്ഞാൽ വല്ല എലിപ്പെട്ടിയൊക്കെ വെച്ചിട്ട് നിങ്ങളെ പിടിച്ച് നശിപ്പിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. വല്ല നീരൂറ്റി കുടിക്കുന്ന പ്രാണികളോ പുഴുക്കളോ ഒക്കെ ആയിരുന്നെങ്കിൽ ഞാൻ കൈകൊണ്ട് ഞെരിച്ച് കൊന്നേനെ. ഇതിപ്പോൾ എലിയൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടി ആയിപ്പോയി. അപ്പം ഇതിനിപ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തണം എന്നുള്ളതാണ് അടുത്ത് ചിന്തിക്കാനായിട്ട്. തലേ ദിവസം ഞാൻ വന്ന് നനയ്ക്കുന്ന സമയത്ത് കുറച്ചൊക്കെ പയറ് പാക പാകമായത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പം നനച്ചൊക്കെ കഴിഞ്ഞപ്പം തന്നെ ഒരു ആറേ മുക്കാലൊക്കെ ആയതുകൊണ്ട് പിന്നെ പറിക്കാൻ നിന്നത് നിന്നില്ലേ. പിറ്റേന്ന് രാവിലെ പറിച്ചെടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക തലേന്ന് ആ പറിച്ച് അത് പറിച്ചിരുന്നെങ്കിൽ ആ പറിച്ചതെങ്കിലും കിട്ടിയേനെ. അപ്പം എന്തായാലും പോയത് പോയി. ഇനിയിപ്പം അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വിഷമം പറഞ്ഞതുകൊണ്ട് ഒന്നും കാര്യമില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, എന്തോരം കർഷകർക്ക് വലിയ രീതിയിലൊക്കെ കൃഷി ചെയ്തിട്ട് പ്രകൃതിക്ഷോഭമൊക്കെ വന്ന് നശിച്ചു പോകുന്ന എന്തോരം കർഷകരുണ്ട്. അവരുടെയൊക്കെ നഷ്ടം ആലോചിക്കുമ്പോൾ നമ്മളുടെ ഒന്നും ഒന്നുമല്ല. എന്നാലും വെച്ച് ഇങ്ങനെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ തോതിൽ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഒന്നും കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ വലിയ സങ്കടമായിരിക്കും അല്ലേ. പിന്നെ ഞാൻ വിചാരിക്കും ഇതെൻ്റെ ആദ്യത്തെ വിളവെടുപ്പൊന്നുമല്ല, ഇതിപ്പോൾ ഒരുപാട് പറിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു നഷ്ടം പോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ വലിയ സങ്കടം. എന്തായാലും ഇത് എലി കടിച്ചു പോയതിന് ശേഷമുള്ളതൊക്കെ ചിപ്പിയും കുഞ്ഞും കൂടെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എലി കുറേയൊക്കെ കടിച്ച് നശിപ്പിച്ചെങ്കിലും ദേ അവസാനം നമുക്ക് ഇത്രയും പറിച്ചെടുക്കാൻ കിട്ടി എന്നുള്ളതാട്ടോ. അപ്പോൾ പോയതൊക്കെ പോട്ടെ, പോയതാലോചിച്ച് നമ്മളിനി വിഷമിക്കുന്നില്ല. ഇത്രയും കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഹാപ്പി ആവുമായിരുന്നേ. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ വലിയ സങ്കടം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.